Welcome to movie brand. മലയാളികളുടെ മനസ്സിൽ എന്നും വലിയൊരു സ്ഥാനമുള്ള നായക നടനാണ് jayasurya. അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ള വ്യത്യസ്തമാർന്ന കഥാപാത്രങ്ങൾ ഇന്നും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പാണ് നടൻ ജയസൂര്യക്കെതിരെ ആരോപണം ഉന്നയിച്ച് ഒരു നടി രംഗത്ത് വന്നത്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ് നടി തുറന്നു പറഞ്ഞത്. ഷൂട്ടിങ്ങിനിടെ jayasurya കടന്നുപിടിച്ച് ചുംബിച്ചു എന്നായിരുന്നു ആരോപണം. യുവതി പരാതിയുമായി രംഗത്ത് വരുമ്പോൾ jayasurya വിദേശത്തായിരുന്നു. ആദ്യം വിഷയത്തിൽ പ്രതികരിക്കാതിരുന്ന jayasurya പിന്നീട് പിറന്നാൾ ദിനത്തിൽ ആരോപണങ്ങൾക്ക് മറുപടിയുമായി എത്തി. ഇവിടെയുള്ള ജോലികൾ കഴിഞ്ഞ് താൻ ഉടൻ തിരിച്ചെത്തുമെന്നും നിരപരാധിത്വം തെളിയിക്കാനുള്ള നിയമ പോരാട്ടമെന്നും താരം പറഞ്ഞിരുന്നു. പിന്നാലെ jayasurya നാട്ടിലെത്തുകയും ചെയ്തു. ഇപ്പോൾ ഭാര്യയ്ക്കൊപ്പം jayasurya പങ്കുവച്ച പുതിയ വീഡിയോ ആണ് വൈറലാകുന്നത്. ഇൻസ്റ്റാഗ്രാമിലാണ് jayasurya വീഡിയോ പങ്കുവച്ച് എത്തിയത്. നിരവധി പേരാണ് ഈ പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്. തെറ്റു ചെയ്യാത്തവൻ നെഞ്ചും വിരിച്ച് തന്നെ നടക്കും. തെറ്റു ചെയ്യാത്തവർ ഇങ്ങനെ നെഞ്ചും വിരിച്ച് ആണത്തത്തോടെ നടക്കും. ജയേട്ടൻ, നിങ്ങളെ ഞങ്ങൾക്കറിയാം. ജയേട്ട, നിങ്ങളുടെ കൈകൾ പരിശുദ്ധമാണെന്ന് ഞങ്ങൾക്കറിയാം. കമന്റ് ബോക്സിൽ നെഗറ്റീവ് അടിക്കുന്നവർക്കായി പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. സരിത ഒരു നല്ല ഭാര്യയാണ്, നിങ്ങൾക്ക് കിട്ടിയ തങ്കം. ഏത് മോശം സാഹചര്യത്തിലും ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരു കൂട്ടം നിങ്ങൾക്ക് ഭാഗ്യവാനാണ് ജയേട്ട എന്നിങ്ങനെയൊക്കെയാണ് കമന്റുകൾ നിറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ചിത്രീകരണത്തിനിടെ സെക്രട്ടേറിയറ്റ് ഇടനാഴിയിൽ വെച്ച് jayasurya കടന്നു പിടിച്ച് ചുംബിച്ചുവെന്നാണ് നടി ഉന്നയിച്ച ആരോപണം. തൊട്ടു പിന്നാലെ ഇവർ നടനെതിരെ പരാതി നൽകുകയും ചെയ്തു. പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷിക്കുന്നത്. പരാതി ഉയർന്നതിന് പിന്നാലെ ജയസൂര്യക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ തന്റെ ഭാഗം പറഞ്ഞ നടന്മാർ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് പങ്കുവയ്ക്കുകയായിരുന്നു. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കു നേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കി ഉണ്ടാവരുതെന്നേയുള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡന ആരോപണം നേരിടേണ്ടി വരുന്നതെന്നും സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴും നുണ ലോകം സഞ്ചാരം പൂർത്തിയാക്കിയിരിക്കുമെന്നാണല്ലോ, എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കുമെന്ന സുനിശ്ചിതമാണ് എന്നും jayasurya കുറിച്ചിരുന്നു. നേരത്തെ ലൈംഗിക പീഡന കേസിൽ jayasurya മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതി സമീപിച്ചിരുന്നു. പരാതി അടിസ്ഥാനരഹിതമാണെന്നും പരാതിയിൽ പറയുന്ന ദിവസങ്ങളിൽ ഷൂട്ടിംഗ് നടന്നിട്ടില്ലെന്നും jayasurya പറഞ്ഞു. നിലവിൽ രണ്ട് പീഡന കേസുകളാണ് ജയസൂര്യക്കെതിരെയുള്ളത്. നടി പരാതിയിൽ പറയുന്ന ദിവസങ്ങളിൽ ഷൂട്ടിംഗ് നടന്നിട്ടില്ലെന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ jayasurya പറയുന്നത്. വിദേശത്തായതിനാൽ എഫ്ഐആർ നേരിട്ട് കണ്ടില്ലെന്നും jayasurya ഹർജിയിൽ പറഞ്ഞിരുന്നു. സെക്രട്ടേറിയറ്റിൽ സിനിമാ ചിത്രീകരണത്തിനിടെ ലൈംഗിക പീഡനമുണ്ടായി എന്ന നടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തിരുന്നത്. സെക്ഷൻ മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല് എ, അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. കൊച്ചിയിലെ നടിയുടെ പരാതിയിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഈ വിവാദങ്ങൾക്കിടെയാണ് jayasurya ഭാര്യയ്ക്കൊപ്പമുള്ള വീഡിയോ പങ്കുവച്ചത്. തെറ്റ് ചെയ്തിട്ടില്ല, കോൺഫിഡൻസ് ജയസൂര്യക്കുണ്ടെന്ന് ആരാധകർ പറയുന്നു. കത്തനാരാണ് ജയസൂര്യയുടേതായി വരാനിരിക്കുന്ന ചിത്രം. ബിഗ് ബജറ്റ് ചിത്രം കൂടിയാണിത്.